ഏഴാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിൽ കടത്തനാട്ട് മാധവിയമ്മ എഴുതിയ ഗ്രാമശ്രീകൾ എന്ന കവിത നാണിച്ചു പോകുന്നു നീലൻ കൂടെ ചൂടി ഞാൻ ഈ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ ോദരിമാരെ പഠിച്ചു നിങ്ങൾ കൈവശമാക്കുവാനിക്കലാവൈഭവം ഏതൊരധ്യാപകൻ കൂട്ടുനിന്നു കന്നിനൽ കണ്ട മുഴുതുമറിക്കുന്നു മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു ീരോന്റെ പൊന്നുകാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചൂന്നിതല്ലോ അങ്ങേലുമിങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റന്യൂന്യം ചൊല്ലി വിളിക്കയായി വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർ തിങ്കലോല കിളികൾ ചിലച്ചിടുന്നു ചെന്നിക്കൽ കെട്ടി ചെരിച്ചു നിറുത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ തുമ്മാൻ ചെരൂദീയുടൂ പുതയും വരമ്പത്തെ താരയിൽ താമര താർവിടർത്തി മന്ദമുണർന്നൂതിഗന്ധങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറീ പച്ചിലക്കൂട്ടവും പാടവും മാടവും വുമെങ്ങുമെങ്ങും ഒന്നോ കുളിർന്നു നനഞ്ഞുഹാ എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ കിക്കിളി കൂട്ടി ഉഴവുചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽച്ചളിയിൽ മന്ദിറങ്ങി നിരന്നു നില കൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിന്നരുമക്കൾ കൈകൾ കിണഞ്ഞു പണികയായി ഞാറൻമേൽ കാൽകൾ ചളിയിൽ കുതിക്കയായി താഴെ വയലിൽ നിരയായി നിരയായി കേരള വീരാപദാനങ്ങൾ ആലോലനർത്തനമാടുകയായ സന്തത തൂലിക സാഹചര്യം കൊണ്ടു നൊന്ദരവിച്ച മൽക്കരമേ മഞ്ജുളമിക്കല സൃഷ്ടിക്കുമ്പിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം ചേർക്കുണ്ടിൽ താഴ്ത്തുമി തൂവിരൽ തുമ്പത്രേ നാട്ടിൻറെ നന്മകൾ നെയ്തെടുപ്പൂ ചേർക്കുണ്ടിൽ താഴ്ത്തുമി തൂവിരൽ തുമ്പത്രേ നാട്ടിൻറെ നന്മകൾ നെയ്തെടുപ്പ് Oh.